ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തെനാക് വിശുദ്ധ ക്ലാരയുടെ തിരുനാൾ. ചിയാര എന്നാണ് ലാറ്റിൻ ഇറ്റാലിയനിൽ ചിയാര എന്നാണ് ഈ വിശുദ്ധ അറിയപ്പെടുന്നത്. ക്ലെയർ എന്ന് ഇംഗ്ലീഷിൽ നമ്മൾ വിളിക്കുന്ന, മലയാളത്തിൽ നമ്മൾ ക്ലാര എന്ന് വിളിക്കുന്ന പുണ്യവതി. ഒരു വീരോചിതമായ ഒരു ജീവിതമാണ്. പന്ത്രണ്ട് പന്ത്രണ്ട് ആയിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ടാം ആണ്ടിലെ മാർച്ച് മാസം പതിനെട്ടാം തീയതി ഒരു ഓശാന ഞായറാഴ്ചയാണ് ഈ ക്ലാര എന്ന അതിസുന്ദരിയായ പെൺകുട്ടിക്ക് ക്രിസ്തുവിൽ നിന്നൊരു ക്ഷണം ഉണ്ടാകുന്നത്. തൻ്റെ മണവാട്ടിയാകൂ എന്ന ക്ഷണം ഒരു വ്യത്യസ്തമായ ഒരു ശൈലിയിലാണ്. അന്ന് മെത്രാൻ ദിവ്യബലി അർപ്പിക്കാൻ വരുന്ന സമയത്ത് കുരുത്തോല വാങ്ങിക്കാനായിട്ട്, അല്ലെങ്കിൽ ആ ഒരു ഒലിവിൻ ചില്ല് വാങ്ങിക്കാനായിട്ട് ഒരു മടിച്ചു നിന്ന പെൺകുട്ടിയുടെ അരികിലേക്ക് ഇറങ്ങിച്ചെന്ന് ഈ ഓല കൈമാറുമ്പോഴത്തേക്ക് അത് ഏറ്റുവാങ്ങുന്നതിൻ്റെ ആ സന്ദർഭത്തിലാണ് ആ സ്പാർക്ക് ഉണ്ടാവുന്നത്, ഈശോയായിട്ടുള്ള പ്രണയത്തിന്റെ സ്പാർക്ക്. ഒളിച്ചോടിയാണ് ഈശോയുടെ കൂടെ, ഈശോയുടെ പിന്നാലെ ഒളിച്ചോടി പോകുന്നത്. അതിന് അതിൽ കൂട്ടുകാരൻ ഫ്രാൻസിസ് ആണ് സഹായിക്കുന്നത്. തൻ്റെ ഉറ്റ സുഹൃത്തായ ഫ്രാൻസിസിന്റെ സഹായത്തോടും ഫ്രാൻസിസിന്റെ സഹസന്യാസിമാരുടെ സഹായത്തോടും കൂടി രാത്രിയിൽ അക്ഷരാർത്ഥത്തിൽ ഇങ്ങനെ ഇപ്പൊ പെൺകുട്ടികളൊക്കെ ഒളിച്ചോടി പോകുന്നൊക്കെ പറയുന്ന പോലെ അനിയ സഹോദരിയുടെ സഹായം, അനിയത്തിയുടെ സഹായത്തോടു കൂടി ഈ ബെഡിൽ ഇങ്ങനെ അതിൻ്റെ സിനിമയിലൊക്കെ അത് വളരെ ഭംഗിയായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. ബെഡിൽ ഇങ്ങനെ തലയണയൊക്കെ വെച്ചിട്ട് ഒരാൾ കിടന്നുറങ്ങുന്ന രീതിയിൽ ഒളിപ്പിച്ച് വെച്ചിട്ട് പുറകുവശത്ത് വാതിലൂടെ ഇറങ്ങി സന്യാസിയോടൊപ്പം ഒളിച്ചോടിപ്പോയി, ഈശോയോടൊപ്പം ഒളിച്ചോടിപ്പോയ ഒരു പെൺകുട്ടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ പോയി അവിടെ തിരിച്ചു പിടിച്ചുകൊണ്ട് വരാനായിട്ടുള്ള ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. വലിയൊരു സൈന്യം, ആ ഒരു പ്രഭുവൊക്കെയാണ് ആ നാട്ടിലെ ഈ ക്ലാരയുടെ അപ്പൻ. അങ്ങനെ ഒരു സൈന്യത്തെ പുറകെ പിറകെ വിട്ട് അവർ പിടി തിരിച്ചു പിടിച്ചുകൊണ്ട് വരാനായിട്ട് ശ്രമം നടത്തുമ്പോഴത്തേക്ക് അത് ആ സിനിമയിൽ അത് വളരെ മനോഹരമായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നത്. അതിങ്ങനെ സൈന്യം ഇങ്ങനെ വളയുക, ഈ കുതിരപ്പട്ടാളം വളഞ്ഞ് ഒരു ബെനഡിക്റ്റൈൻ ആശ്രമത്തിലാണ് അഭയം തേടിയിരിക്കുന്നത്, അല്ലെങ്കിൽ സന്യാസിയാനായിട്ട് വന്നു ചേർന്നിരിക്കുന്നത്. അതിൻ്റെ ഇങ്ങനെ ചവിട്ടി പൊളിച്ചൊക്കെ അതിനകത്ത് കയറി ഇങ്ങനെ കുതിരപ്പട്ടാളം ഇങ്ങനെ ഒരു നാ അഞ്ചാറ് കുതിര കുതിര പടയാളികൾ ഇങ്ങനെ ചുറ്റു ചുറ്റുന്ന സമയത്ത് അവളിങ്ങനെ ശിരോവസ്ത്രം എടുത്തു മാറ്റുന്നു. മുണ്ടനം ചെയ്ത തല ശിരസ് അവരെ കാണിക്കുകയാണ്. അവള് സമർപ്പിതയായി കഴിഞ്ഞു എന്നവൾ പ്രഖ്യാപിക്കുന്നു. അത് സൈന്യം തിരിച്ചു പോകുന്നു. അങ്ങനെ വീരോചിതമായൊരു രംഗം നമുക്ക് കാണാൻ സാധിക്കും. ഒരു വൊക്കേഷൻ വിപ്ലവം എന്നൊക്കെ നമുക്ക്, ഒരു ദൈവവിളിയുടെ വിപ്ലവം എന്നൊക്കെ നമുക്ക് പറയാവുന്ന രീതിയിൽ അവിടെ ഇങ്ങനെ വീട്ടിൽ ഇപ്പം പ്രശ്നം ഉണ്ടാകുന്നു. വീട്ടിൽ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞിട്ട് പിന്നീട് സഹോദരി ആഗ്നസ് ക്ലാരമഠത്തിൽ അല്ലെങ്കിൽ ആ ഒരു കൂട്ടായ്മയിലേക്ക് ചേരുന്നു. അവളുടെ പുറകെ അമ്മ ഒത്തുള്ളവനെയും കൂടെ ആ കോൺവെന്റിൽ ചേരുകയാണ്. അങ്ങനെ ആദ്യത്തെ ഒരു ക്ലാര സന്യാസിനി സമൂഹം എന്ന് പറയുന്നത് ഈ അമ്മയും സഹോദരിയും ഒക്കെ ചേർത്തുകൊണ്ട് തുടങ്ങുന്ന ഒരു മഠമാണ് അസീസിലെ ഫ്രാൻസിസിന്റെ നേതൃത്വത്തിൽ. അങ്ങനെ അതിങ്ങനെ ക്ലെയർ ആൻഡ് ഫ്രാൻസിസ് അല്ലെങ്കിൽ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റർ മൂൺ എന്ന് പറയുന്ന സിനിമയിലൊക്കെ ഇത് അവതരിപ്പിക്കുന്നുണ്ട്. ഈ മനോഹരമായ സുന്ദരിയായ ക്ലാരയുടെ മനോഹര മനോഹാരിത നിറഞ്ഞ ആ തലമുടി ഇങ്ങനെ പിടിച്ച് ഫ്രാൻസിസ് മുറിക്കുന്ന രംഗമൊക്കെ ഭയങ്കര ഇൻസ്പയറിംഗ് ആയ രംഗമാണ് യഥാർത്ഥത്തിൽ. അത് നമ്മളത് പുസ്തകങ്ങൾ വായിക്കുമ്പോഴങ്ങനെ തന്നെ ഈ വിശുദ്ധ നമ്മൾ കാണുക, വിശുദ്ധയുടെ കുറേ സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ ഏറ്റവും ടച്ചിങ് ആയിട്ടുള്ള സംഭവങ്ങളിലൊന്ന്, രോഗശൈലിയിലായിരിക്കുന്ന സമയത്ത്, ഏതാണ്ട് ഇരുപത്തെട്ട് വർഷത്തോളം രോഗശൈലിയിലായിരുന്നു. രോഗശൈലിയിലായിരിക്കുന്ന സമയത്ത് ഒരു ക്രിസ്മസ് രാത്രിയിൽ ദിവ്യബലി നേരിട്ട് കാണണമെന്ന് ആഗ്രഹിക്കുക, ഒരുപാട് ആഗ്രഹത്തോട്. അന്ന് ഈ ടി വി കണ്ടിട്ട് ഇന്റർനെറ്റോ ലൈവ് പരിപാടികളോ ലൈവ് ട്രാൻസ്മിഷനോ അല്ലെങ്കിൽ ടി വി ഒന്നും ഇല്ലായിരുന്നൊരു കാലഘട്ടം. ആയിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ടിലാണ് ഈ ദൈവവിളി നമ്മൾ പറഞ്ഞു. അന്നേരം ഈ ഈശോ ഒരു അനുഗ്രഹം കൊടുക്കുകയാണ്. ആ രോഗശൈലിയിൽ കിടക്കുന്നതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടൊരു വെള്ള മതിൽ, ആ മതിലിൽ കൃത്യമായിട്ടും ലൈവ് ടെലികാസ്റ്റ് ഈശോ ഒരുക്കി കൊടുത്തു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കത്തോലിക്ക സഭയുടെ ടി വിയുടെ മധ്യസ്ഥ വിശുദ്ധ ക്ലാരയാണ്. ഇങ്ങനെ ഫ്രാൻസിസ് അസീസിയുടെ കസാന്തിസാഗസിന്റെ ദൈവത്തിന്റെ നിസ്വരം എന്ന് പറയപ്പെടുന്ന പുസ്തകത്തിൽ പറയും പ്രകാരമാണെങ്കിൽ ഫ്രാൻസിസ് അസീസിയെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതൊരു ചിലരെങ്കിലുമൊക്കെ ഇത് ഇവരൊരു ഇതൊരു ആത്മീയ പ്രണയമായിട്ടൊക്കെ അവതരിപ്പിക്കുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നത് ഒരു നല്ലൊരു ആത്മീയ സൗഹൃദമാണ്, ഒരു ചങ്ങാത്തമാണ്. അത് അത് നമ്മൾ ഈ കുരിശിന്റെ വിശുദ്ധ യോഹന്നാനും ആവിലെ അമ്മ ത്രേസ്യയും തമ്മിൽ അങ്ങനെ ഉണ്ടായിരുന്നു. ജെയിൻ ഫ്രാൻസിസ് ഡി ഷന്താളും ഫ്രാൻസിസ് ഡി സാലസും തമ്മിൽ അങ്ങനെ ഉണ്ടായിരുന്നു നമ്മൾ വായിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് വിശുദ്ധരെ നമ്മൾ അങ്ങനെ വായിക്കുന്നുണ്ട്. ഇങ്ങനെ അവർക്കിടയിൽ വേറെ വേറൊരു ചിന്തയില്ല, അതൊരു ആത്മീയമായൊരു നല്ല ചങ്ങാത്തമാണ്. അങ്ങനെ ഈ ചങ്ങാതിയെ കാണണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ക്ലാര ഇതൊരു ദൂതയക്കുമ്പോഴത്തേക്ക് ഫ്രാൻസിസ് പറയുന്നുണ്ട്, ഇനിയിപ്പോ പോകാൻ സമയമായിട്ടില്ല. എന്നിട്ട് ലിയോട് പറയുന്നുണ്ട്, ഈ തൻ്റെ ആശ്രമം മുതൽ ക്ലാര കിടക്കുന്ന മഠം വരെ വഴിയിൽ മുഴുവൻ ലില്ലിപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുമ്പോൾ ഞാൻ അവളെ കാണാൻ പോകും. തൊട്ടടുത്ത ദിവസം രാവിലെ ലിയോ ഓടി വന്ന് ഫ്രാൻസിസോട് പറയുന്നുണ്ട്, നോക്കുക, തെരുവിന് ഇരുവശങ്ങളിലുമായി ലില്ലിപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത്, നിങ്ങളുടെ ബന്ധത്തിലെ വിശുദ്ധി ദൈവം ഈ പ്രകൃതിയിലൂടെ വെളിപ്പെടുത്തുന്നത് കണ്ടില്ലേ. ഇങ്ങനെ ക്ലാര ക്ലാരയുടെ അരികിലേക്ക് പോകുന്ന ഒരു സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. നമ്മൾ ക്ലാരെ പുണ്യവതിയെ കാണുന്ന രൂപങ്ങളിലും ചിത്രങ്ങളിലും ഒക്കെ കാണുന്നത് ഒരു അരുളിക്കയിൽ ദിവ്യകാരുണ്യം പിടിച്ചുകൊണ്ട് നിൽക്കുന്നതായിട്ടാണ്. അതാണ് ക്ലാര പുണ്യവതിയുടെ രൂപം. എന്താണ് അതിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാരസൻ സൈന്യം ഈ കോൺവെന്റ് വളയുകയാണ്, ആ പ്രദേശം, ആ ഗ്രാമം വളയുകയാണ്. അത് അവരെ മുഴുവൻ കൊന്നൊടുക്കാനുള്ളൊരു സാധ്യതയുണ്ട്. കോൺവെന്റ് മാത്രമല്ല, അതാണ് മുഴുവൻ കൊന്നൊടുക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അങ്ങനെ ഈ സൈന്യം വലിയ ക്രോധത്തോടു കൂടി അടുത്തേക്ക് വരുമ്പോൾ പുണ്യവതി ക്ലാര ഈ അരുളിക്കയിൽ ദിവ്യകാരുണ്യവുമായിട്ട് വെളിയിലേക്ക് ഇറങ്ങി വന്ന് ഉയർത്തിപ്പിടിച്ച് ദിവ്യകാരുണ്യം ഉയർത്തിപ്പിടിച്ചിട്ട് ഇങ്ങനെ മുട്ടുകുത്തി ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥന എങ്ങനെ പറയുന്നത്? അങ്ങേറ്റു പറയുന്നവരുടെ ആത്മാക്കളെ കർത്താവ് ഈ മൃഗങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ അരുളിക്കൽ ദിവ്യകാരുണ്യമായിട്ട് നിൽക്കുന്നു. ഇത് കണ്ട മാത്രയിൽ അവര് ശത്രുക്കൾ ഭയന്ന് തിരികെ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുന്നു എന്ന് പറയപ്പെടുന്ന സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. അങ്ങനെ ദിവ്യകാരുണ്യത്തിന്റെ ശക്തിയാൽ ശത്രുക്കളെ പരാജയപ്പെടുത്തിയ, ഒരു സൈന്യത്തെ പരാജയപ്പെടുത്തിയ പുണ്യവതിയായി നമ്മൾ ക്ലാരയെ കാണുന്നുണ്ട്. ഒരു വലിയ പ്രത്യേകതയായിട്ട് വലിയ ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ പലതാണ്. ഒരു അഞ്ചാറ് ടൈപ്പ് ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുണ്ട്. അതിലൊരു ദിവ്യകാരുണ്യ അത്ഭുതമാണ് ദിവ്യകാരുണ്യം മാത്രം ഭക്ഷിച്ച് വർഷങ്ങൾ ജീവിച്ച വിശുദ്ധര്. ഇരുപത്തെട്ട് വർഷം മറ്റൊരു ഭക്ഷണവും കഴിക്കാതെ ക്ലാര പുണ്യവതി ഈ ദിവ്യകാരുണ്യം മാത്രം ഭക്ഷിച്ച് ജീവിച്ചു എന്നുള്ളൊരു ചരിത്രം കൂടി നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ദിവ്യകാരുണ്യനാഥനോടുള്ള വലിയ അഗാധമായ സ്നേഹവും അതിൽ നിന്നും ഉണ്ടാകുന്ന വലിയ ശക്തിയെയും ലോകത്തോട് വിളിച്ചു പറയാൻ വേണ്ടി ജീവിതം കൊണ്ട് ഇങ്ങനെ ദിവ്യകാരുണ്യ അത്ഭുതമായി മാറിയ ഒരു വ്യക്തിയായിട്ട് കൂടി നമ്മൾ ക്ലാര പുണ്യവതിയെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ അനേകം കാര്യങ്ങളിൽ ഇങ്ങനെ വിശുദ്ധ നമുക്ക് മുമ്പിൽ ഒരു വലിയ സന്ദേശമായി നിലകൊള്ളുകയാണ്. വിശുദ്ധിയുടെ സന്ദേശമായി, ദിവ്യകാരുണ്യ ഭക്തിയുടെ സന്ദേശമായി, ദിവ്യകാരുണ്യ ശക്തിയുടെ സന്ദേശമായി, ദിവ്യകാരുണ്യത്തോടുള്ള ദിവ്യബലിയോടുള്ള സ്നേഹത്തിന്റെ അടയാളമായി, ദൈവവിളിയുടെ വിപ്ലവമായി, ഇങ്ങനെയൊക്കെ നമ്മൾ നമ്മുടെ മുമ്പിൽ ക്ലാര പുണ്യവതി തിളങ്ങി നിൽക്കുകയാണ്. ചിയാര എന്ന പുണ്യവതിയുടെ മുമ്പിൽ നമുക്ക് ഏറ്റവും ഭക്തിപൂർവ്വമായിരുന്നുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയെ മണവാളനായി അല്ലെങ്കിൽ പ്രാണപ്രിയനായി സ്നേഹിക്കേണ്ടത് എങ്ങനെയെന്ന് പഠിപ്പിക്കുന്ന ഈ പുണ്യവതിയുടെ ആ ജീവിതം നമ്മെ സ്വാധീനിക്കട്ടെ. വിശുദ്ധ ക്ലാരയുടെ മാധ്യസ്ഥയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് ഏത് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.